പെരുമ്പാവൂർ നഗരസഭയിൽ മാലിന്യമുക്ത ശുചിത്വ നഗരം പദ്ധതി വരുന്നു. സുഗന്ധം എന്ന് നാമകരണം ചെയ്ത പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ ഉമേഷ് എൻ.എസ്.കെ. നിർവഹിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പെരുമ്പാവൂരിൽ മാലിന്യമുക്ത ശുചിത്വ നഗരം പദ്ധതിക്ക് തുടക്കമായി. മാലിന്യ സംസ്കരണ പദ്ധതികളോട് ജനങ്ങൾക്കിടയിൽ അനുകൂല മനോഭാവം സൃഷ്ടിക്കുക, സമ്പൂർണ്ണ ശുചിത്വ നഗരമായി പെരുമ്പാവൂരിനെ മാറ്റിയെടുക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന പദ്ധതി സുഗന്ധം എന്ന പേരിലാണ് നടപ്പിലാക്കുന്നത്. ജില്ലാ കളക്ടർ ഉമേഷ് എൻ.എസ്.കെ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമസ്കാരം. നമ്മുടെ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ഇന്ന് നമ്മുടെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് ഈ ശുചിത്വ നഗരം എന്ന പേര്, സുഗന്ധം എന്ന പേരിൽ ഒരു ഗ്രീൻ ടൗൺ, ഒരു ശുചിത്വ നഗരം സൃഷ്ടിക്കാനുള്ള ഒരു തുടക്കം ഇന്ന് കുറിച്ചിട്ടുണ്ട്. ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിലാണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചെയർമാൻ പോൾ പത്തിക്കൽ, എൻറ്റയർ ഭരണസമിതി, ഉദ്യോഗസ്ഥരെല്ലാവരും ഇവിടെ ഉണ്ട്. ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഓരോരോ വാർഡിലും നല്ല രീതിയിൽ ശുചിത്വ ക്യാമ്പയിൻസ് നടത്തി ഹരിത ടൗൺ, ഹരിത പൊതുസ്ഥലങ്ങൾ, ഹരിത സ്ഥാപനങ്ങൾ, ഓഫീസസ്, ഹരിത സ്കൂൾസ്, അതേപോലെ ഹരിത അയൽക്കൂട്ടങ്ങൾ എല്ലാം അടുത്ത ഒരു മാസത്തിൽ തന്നെ മാർച്ച് 31-നകം ഒരു പെരുമ്പാവൂർ ഒരു ഹരിത ടൗണായിട്ട് ഡിക്ലെയർ ചെയ്യാനുള്ള ഒരു വലിയ ഒരു പരിപാടിയുടെ തുടക്കമാണിത്. ഇതൊരു ജനകീയ ക്യാമ്പയിനായിട്ട് മാറി ജനങ്ങളെല്ലാവരും പങ്കെടുത്ത് ശ്രീ പോൾ പത്തിക്കലിന്റെ ലീഡർഷിപ്പിൽ, ഭരണസമിതിയുടെ ലീഡർഷിപ്പിൽ നല്ല രീതിയിൽ പെരുമ്പാവൂർ ടൗൺ ഒരു ഹരിത ടൗണായിട്ട് മാറാനുള്ള എല്ലാവിധ ആശംസകളും കളക്ടർ എന്ന നിലയിൽ എന്റെ പിന്തുണയും ഉണ്ടാവും ഞാൻ അറിയിച്ചു. Thank you, best wishes.
മാലിന്യ സംസ്കരണം അടിയന്തര സ്വഭാവമുള്ള സാമൂഹ്യ ഉത്തരവാദിത്തമായി എല്ലാവരും ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman C K. Ramakrishnan ആമുഖ പ്രഭാഷണം നടത്തി. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ മിനി ജോഷി, റഷീദ ലത്തീഫ്, മുൻ നഗരസഭാ അധ്യക്ഷരായ സതി ജയകൃഷ്ണൻ, ബിജു John Jacob, Government Boys Higher Secondary School Principal Bindu V M., HM. Beena P C., Municipal Secretary Kavitha S Kumar, PTA President Reji P M., Kudumbashree അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, തൊഴിലുറപ്പ് സേനാ അംഗങ്ങൾ, വിവിധ സ്കൂളുകളിലെ പ്രതിനിധികൾ, പ്രൈവറ്റ് ഹോസ്പിറ്റൽ പിആർഒമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഇന്ന് വലിയ ഒരു മാറ്റങ്ങൾക്ക് നമ്മളിന്ന് തുടക്കം കുറിക്കുന്ന ദിവസമാണ്. ഒരുപാട് നാളുകൾക്ക് മുമ്പേ പല കാര്യങ്ങൾക്കും ശ്രേഷ്ഠമായി അറിയപ്പെടുന്നിരുന്ന ഒരു നാടാണ് പെരുമ്പാവൂർ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
മറ്റുള്ള ഒരു സ്ഥലങ്ങളിലും അവകാശപ്പെടാൻ സാധിക്കാത്ത ഇത്ര ഒരു വലിയ ഗ്രൗണ്ടിന്റെ ഒരറ്റത്ത് ഇത്ര തണലോടുകൂടി ഇരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞത്, ഒരു കാലത്ത് നമ്മുടെ പൂർവികർ നമ്മുടെ നാട്, നമ്മുടെ പ്രകൃതിയൊക്കെ എങ്ങനെയായിരിക്കണമെന്ന വലിയ ലക്ഷ്യം മുൻനിർത്തി അന്നവർ ചെയ്ത വലിയ സേവനത്തിന്റെ ഇന്ന് നമ്മൾ ഭാഗവാക്കാവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രതിഫലം പറ്റുന്ന ആളുകളാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന ഒരു പരിപാടി അത് നടത്തുമ്പോൾ ഇങ്ങനെയൊരു സ്ഥലം തിരഞ്ഞെടുക്കാൻ നമ്മൾ വിനിയോഗിച്ചത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് വലിയൊരു പ്രത്യേകത കൂടെയുണ്ട്. ബഹുമാനപ്പെട്ട കളക്ടർ അദ്ദേഹം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഈ സമയം വിനിയോഗിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു മഹാനായ ശ്രീ ജി ശങ്കരക്കുറുപ്പ് എന്നുള്ളത് നമുക്ക് പെരുമ്പാവൂരിനെ മൊത്തം അഭിമാനത്തോടു കൂടെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നാണ്.
വിവിധ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനത്തിലെ കുറവുകൾ പരിഹരിക്കുക, ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം, മാലിന്യത്തിന്റെ അളവ് പരമാവധി കുറയ്ക്കുക, പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോളുകൾ പാലിക്കുക, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗ നിയന്ത്രണം എന്നിവ പദ്ധതിയിലൂടെ നടപ്പാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. News desk, Media City, Perumbavoor.